ഹലോ, എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 ചെറുപഴം എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കിതുപോലൊരു ഫോക്ക് വെച്ചതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. നല്ല രീതിക്കൊന്ന് ഉടച്ചുടച്ച് ദാ ഇതുപോലെ ആക്കിയെടുക്കണം. ഇനി നമുക്കിതിലോട്ട് സവാള, ഇതിൻ്റെ ഞാനൊരു പകുതി ഭാഗം ഞാൻ എടുക്കുന്നുണ്ട്. അതിനെ ചെറുതായിട്ട് കട്ട് ചെയ്ത സവാള ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ എരിവിനനുസരിച്ച് പച്ചമുളക്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് മാവും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കപ്പ് ഗോതമ്പ് മാവും കൂടെ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാമേ. എന്നിട്ട് ആവശ്യാനുസരണം ഉപ്പും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, നമ്മൾ ഓവറായിട്ട് വെള്ളം ഒഴിക്കല്ലേ, ആദ്യമേ തന്നെ ഒത്തിരി വെള്ളം ഒഴിക്കല്ലേ, വളരെ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് കുഴച്ച് കൊടുക്കണം കേട്ടോ. നല്ല രീതിക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ച് ഈ ഒരു പരുവത്തിന് വേണം നമ്മളെ മാവ് ഇരിക്കാനായിട്ട് കേട്ടോ. അത് നമ്മളിതുപോലെ എടുക്കുമ്പോൾ പക്കോട തയ്യാറാക്കില്ലേ, അതുപോലെ ഈ ഒരു പരുവത്തിന് വേണം മാവ് ഇരിക്കാനായിട്ട്. അപ്പോൾ നമ്മളെ മാവ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഓയിലൊന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്നത് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളറാവുന്നവരത്തേക്കും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാമേ. ഒത്തിരി മാവ് ചേർക്കല്, വളരെ കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ടിട്ട് എടുത്താൽ മതി. അപ്പോൾ അതാ കണ്ടല്ലോ, ഇതിപ്പോൾ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിനൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാമേ. ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുകൾ ഭാഗം ഇനി ഒന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാം. നല്ല ഗോൾഡൻ കളറിലാണ് ഈ ഒരു സംഭവം ഇരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി രുചിയാണ്. നിങ്ങളിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. കണ്ടോ, നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ഇതിലോട്ട് മാറ്റാം. ഇതിൻ്റെ കൂടെ നമുക്ക് പ്രത്യേകിച്ച് സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. ഇത് മാത്രം ചായക്കോ കോഫിക്കോ അല്ലെങ്കിൽ തന്നെ കട്ടനോ എന്തിനൊപ്പമാണെങ്കിലും കഴിക്കാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല ഗോൾഡൻ കളറിൽ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ചാനലോട് തന്നെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിലോട്ട് ചെറിയ തേങ്ങ, കുഞ്ഞു കുഞ്ഞു പീസായിട്ട് തേങ്ങയും കൂടെ ഒക്കെ ഇടണമെങ്കിൽ ഇട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.